എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ 3 മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 28,500 രൂപ. മൂന്നെണ്ണം 28,500 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് കൊപ്പം. ഈർമ്പൻ ഇനത്തിൽപ്പെട്ട ബ്രീഡിങ്ങിനായി ഉപയോഗിക്കാൻ പറ്റുന്ന ഫാമുകളിലും വീടുകളിലൊക്കെ നിർത്താൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 37,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ വണ്ടൂർ. 2 വയസ്സ് പ്രായമുള്ള ഒരു HF പശുക്കുട്ടി വിൽപ്പനക്ക് കുത്തിവെക്കാറായതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 27,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വണ്ടൂർ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള 2 പോത്തും കുട്ടികൾ വിൽപ്പനക്ക്. രണ്ടും നല്ല ഉഷാറുള്ള പോത്തും കുട്ടികളാണ്. ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 47,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ വണ്ടൂർ. രണ്ടാടുകളും ഒരു കുട്ടിയും മൊത്തം 3 ആടുകൾ വിൽപ്പനക്ക്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരാട്, ഇത് നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പം നിലവിൽ 2 ഗ്ലാസ് പാല് കിട്ടുന്നുണ്ട്. 1.5 ലിറ്ററിന് മുകളിൽ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. പിന്നെ അതുകൂടാതെ ഈ ആടും അതിൻ്റെ ഒരു കുട്ടിയും. ഈ രണ്ടാടുകളുടെയും ഒരു കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 23,000 രൂപയാണ് മൂന്നും കൂടി. സ്ഥലം വരുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്കടുത്ത് ചേലാമ്പ്ര. ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഒരു നാടൻ കോഴിയും അതിൻ്റെ 4 കുട്ടികളും വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു കോഴിയും അതിൻ്റെ 4 കുട്ടികളും മൊത്തം 5 എണ്ണം 600 രൂപ. സ്ഥലം വയനാട് ജില്ലയിലെ മേപ്പാടി. വീഡിയോയിൽ കാണുന്ന നല്ല ചെവിയിറക്കവും നല്ല കാലുയരവും നല്ല ഇടനീട്ടവും വെള്ളിക്കണ്ണ് എല്ലാമുള്ള 3.5 മാസം പ്രായമുള്ള 2 പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. ശരീരഭാരം രണ്ടും കൂടി ഏകദേശം 30 കിലോ ഉണ്ടാവും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,900 രൂപ. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മഞ്ചേരി കിഴിശ്ശേരി റോട്ടിൽ പൂക്കളത്തൂർ. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വീഡിയോയിൽ കാണുന്ന 3 കാളകൾ വിൽപ്പനക്ക്. എല്ലാം വലിയ കാളകളാണ്. 2 വയസ്സിന് മുകളിൽ പ്രായം.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 1,50,000 രൂപ. സ്ഥലം പെരിന്തൽമണ്ണക്കടുത്ത് ചെറുകര. താൻ എന്തുകൊണ്ടും അനുയോജ്യമായ നല്ലൊരു ക്രോസ് ബ്രീഡ് പണ്ണാട്ടൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും കാലുയരവുമുണ്ട്. നല്ല തീറ്റയും കൂടിയും. ക്രോസ് ചെയ്യാൻ മതി കാണിക്കുന്നുണ്ട്, പക്ഷെ ക്രോസ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8,250 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതാ ഒരു 3 മാസം ചെനയിലൊരാട്. പിന്നെ ഇതാ വേറൊരു പാലാട് ക്രോസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ചെന ഉറപ്പറനായില്ല. ഒരു ക്രോസ് ബ്രീഡ് ആടാട്ടോ. ഒരു പ്രസവം കഴിഞ്ഞതാ. ഇതാ വേറൊരു സിരോഹി കടിഞ്ഞൂലാട്. ഇതാ സിരോഹി ആട് കേട്ടോ. എന്നാ ഇത് 2 മാസം ചെനായിട്ടുണ്ട്.
മൂന്ന് ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില 41,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. ഒരു ജോഡി പേർഷ്യൻ കാറ്റുകൾ വിൽപ്പനയ്ക്ക്, മെയിലും ഫീമെയിലും, 7 മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 4,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ എടക്കര. വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പോത്തുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 48,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മഞ്ചേരി. മുറ ക്രോസ് പോത്തുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൊടിയുമുണ്ട്. നാട്ടിൽ സെറ്റായതാണ്. വളർത്താൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 13,200 രൂപ. സ്ഥലം എടവണ്ണ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ക്രോസിങ് നിർത്താനും അനുയോജ്യം. 2 വയസ്സിന് മുകളിൽ പ്രായം.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. സ്ഥലം എടവണ്ണ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്ക്. നല്ല ഇണക്കമുള്ള ഒരു കാളയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 25,000 രൂപ. തീറ്റയും കൂടി ഉഷാറാണ്. സ്ഥലം വണ്ടൂർ. ഇതോടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.